ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നോക്കാം. സവാള മുറിക്കുമ്പോൾ കണ്ണുനീർ വരുന്നത് എങ്ങനെ? നമുക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുള്ള ഒന്ന്, സവാള മുറിച്ചാൽ കണ്ണുനീർ വരും. പക്ഷെ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ടുണ്ടോ? സവാള നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിലെ എൻസൈമുകളും അമിനോ ആസിഡുകളും മിക്സ് ചെയ്യപ്പെടുന്നു. ഈ മിശ്രിതത്തിൽ നിന്ന് സൾഫർ ബേസ്ഡ് ഗ്യാസസ്, പ്രത്യേകിച്ച് സിൻ പ്രൊപ്പനാൻഡിയൽ എസ് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ഗ്യാസുകൾ വായുവിൽ മിക്സ് ചെയ്ത് നമുക്ക് കണ്ണിൽ തട്ടുമ്പോൾ അത് ചെറിയ അളവിൽ സൾഫ്യൂരിക് ആസിഡ് പോലുള്ള ഇറിറ്റന്റ് കോമ്പൗണ്ടുകളെ രൂപപ്പെടുത്തുന്നു. അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് ആണ് ഇതിൽ ഇറിറ്റന്റ് കോമ്പൗണ്ടായിട്ട് നമ്മുടെ കണ്ണുകളിൽ തട്ടുമ്പോഴാണ് നമുക്ക് കണ്ണുനീർ വരുന്നത്. ഇത് നമ്മുടെ കണ്ണിന്റെ സർഫസിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രതിരോധ സംവിധാനമാണെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ സവാളയുടെ കെമിസ്ട്രിയാണ് നമ്മളെ ക്രൈ ചെയ്യിക്കുന്നത്, കുക്കിംഗ് അല്ല. ഇനി സവാള കട്ട് ചെയ്യുമ്പോൾ തണുത്ത വെള്ളത്തിൽ കുതിർത്തിയിട്ടോ അല്ലെങ്കിൽ കുറച്ചു നേരം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടോ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഗ്യാസുകൾ കുറയ്ക്കുകയും കണ്ണുനീർ കുറയ്ക്കുകയും ചെയ്യും. ഇതുപോലെ day to day chemistry facts അറിയാൻ MolChem by Angel subscribe ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. കെമിസ്ട്രിയിൽ അറിവ് കൂടുതൽ സിമ്പിളായി ഫണ്ണായി നമുക്കിനി കിട്ടും.